അപ്പം guys, നമുക്ക് കുറച്ച് ബോക്സുകളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ തന്നെ പൈസ കൊടുത്ത് വാങ്ങിയതാ. അപ്പം നമുക്കതൊക്കെ ഇന്ന് അൺബോക്സ് ചെയ്യാം. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വീടൊക്കെ ഒന്ന് മേക്ക് ഓവർ ചെയ്യാമെന്ന്. അപ്പം ഞാൻ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് മുഴുവൻ ഈ ഭിത്തിയിൽ തൂക്കാനാണ്. ഞാൻ നോക്കുമ്പോൾ ഭിത്തിയെല്ലാം ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നു, ഒന്നുമില്ല ഭിത്തിയിലൊന്നും. ആകെ എൻ്റെ ഈ ഒരു യൂട്യൂബ് സാധനവും പിന്നെ എൻ്റെ ഒരു എൻ്റെ ഒരു ഫോട്ടോയും പിന്നെ അച്ഛൻ്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ, പിന്നെ ക്ലോക്കും, വേറെ ഒന്നുമില്ല ഭിത്തിയിലൊന്നും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഭിത്തിയൊക്കെ ഇങ്ങനെ നിറയ്ക്കാന്ന്. ഒരു സാധനങ്ങൾ വരാനുണ്ട്, നാളെ വന്നുള്ളൂ, നാളെ വരത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ പൊട്ടി ഞാൻ വിചാരിച്ചു എല്ലാം വന്നിട്ട് പൊട്ടിക്കാന്ന്. പക്ഷേ ഈ വീട്ടുകാരെന്നെ സമ്മതിക്കുന്നില്ല, അവർക്കിപ്പോൾ പൊട്ടിച്ച് കണ്ടേ പറ്റൂ. അതുകൊണ്ട് ഞാൻ പൊട്ടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. എല്ലാത്തിൻ്റെ ലിങ്കും സാധനങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങിക്കോ. എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ളതാണ് ഞാൻ എല്ലാം ഓർഡർ ചെയ്തേക്കണം. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. കാണിക്കാം ഓരോന്ന്. ആദ്യം നമുക്ക് ചെറിയ പെട്ടി പൊട്ടിക്കാം. എന്തോ ഒന്നും അറിയത്തില്ല, ഇവരൊക്കെ പൊട്ടിക്കാൻ നോക്കിയാൽ ഞാൻ പൊട്ടിക്കാതെ ഞാൻ വഴക്കുണ്ടാക്കി പിടിച്ചു വെച്ചോണ്ടിരുന്നതാ.
എന്തുവാന്ന് അറിയത്തില്ല, തുറന്നു നോക്കുമ്പോ കാണാം. നിങ്ങൾ എന്നാ അതിലേക്ക്. എനിക്കറിയാം എന്തുവാന്ന്, പക്ഷെ ഈ പെട്ടി എന്തോ ഇരിക്കുന്നത് എനിക്കറിയത്തില്ലല്ലോ.
Photo frame
എത്രണ്ണമുണ്ട്? പൊട്ടനുണ്ടോ?
റിട്ടേൺ ഉണ്ട്, എല്ലാം റിട്ടേൺ ഉണ്ട്. റിട്ടേൺ ഉള്ളത് നോക്കി തന്നെ എടുത്തേ ഞാൻ.
എത്ര എണ്ണം ഉണ്ട്?
ആ എത്ര എണ്ണം ഉണ്ടെന്ന്?
കുഞ്ഞുണ്ടോ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, മിണ്ടരുതാരും, അഞ്ച്, ആറ്.
ആറ് സെയിം ആയിട്ടുള്ളത് ചെറുതും ആ വാങ്ങി. പിന്നെ ഒന്ന് രണ്ട് മൂന്ന്. അടുത്ത ചെറിയ പെട്ടി പൊട്ടിക്കാം. ഇതിൻ്റെ ആവശ്യമുള്ളായിരുന്നു. ആ ഇത് എൻ്റെ സാധനമാണ്, ഇത് എൻ്റെ സാധനം, ഇത് എൻ്റെ സാധനം, ഇത് രണ്ടും എൻ്റെ സാധനങ്ങളാണ്. ഇത് ഞാൻ വീടിന് വേണ്ടി അല്ല കേട്ടോ വാങ്ങിയത്, എനിക്ക് വേണ്ടി വാങ്ങിയതാണ്. കാണിക്കാം. ഒന്ന് ഇത്, അയ്യോ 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 അല്ലല്ല കേട്ടോ, ഇത് ഒരെണ്ണം എനിക്ക് വേണ്ടിയുള്ളതാ, ഇത് വീടിന് വേണ്ടിയുള്ളത് തന്നെ. കാണിക്കാം. നല്ല കൂട്ട് കൂട്ട് സാധനങ്ങളാ, കൂട്ട് കൂട്ട്.
കുഞ്ഞു സാമാന്യം കാണുന്നു.
കൂട്ടുചേട്ടന്മാര് കൂട്ടുചേട്ടന്മാര് ഇത് എന്ത് ഇത് എന്ത് ഇത് ഇത് എന്ത് ഇത് ആരും കാണല്ലേ കേക്കല്ലേ മിണ്ടല്ലേ ആ സാധനം ഇത്. സോ ഒന്ന് മതി, നാലെണ്ണം എന്താ നോക്കട്ടെ.
എവിടെ വെക്കുന്നു?
ഞാനൊരു shelf ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് വെക്കാനൊരു shelf ഓർഡർ ചെയ്താൽ നാളെ വരത്തുള്ളൂ. നാളെ വരെ ഇത് ഇവിടെ ഇരിക്കത്തില്ല. അതിന് മുന്നേ നിങ്ങൾ പൊട്ടിച്ചു നോക്കത്തില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പൊ പൊട്ടിച്ചല്ല. ഒന്നും കാണല്ലേ കേക്കല്ലേ മിണ്ടല്ലേ. ഇതെന്ത് ഇത് രസിച്ചിരിക്കുന്ന, എല്ലാം കേട്ടോണ്ട് രസിച്ചിരിക്കുന്ന ആള്. അപ്പൊ നാലെണ്ണം ഉണ്ട് കണ്ടാ, നല്ല രസമല്ലേ? വേണ്ട ഓ വേണ്ടേ, കണ്ടല്ലോ, ഒന്നുകൂടെ കാണിക്കാം. അവിടെ പുറത്ത് എല്ലാം സൈഡിൽ ഇരുന്ന് വാങ്ങിക്കാൻ നോക്കാനും ഇരിക്കുക. ഇനി അടുത്ത് ഇത് എൻ്റെ സൂത്രം കേട്ടോ. ഇതിനകത്ത് രണ്ടായിരം രൂപയ്ക്ക് എഴുതിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇത്രയൊന്നും ആയില്ല. ഞാൻ ആദ്യമേ ഇത് കാർട്ടിലിട്ട സമയത്ത് ഇതിന് അറുന്നൂറ്റി എത്ര രൂപയായിരുന്നു. പിന്നെ അത് പെട്ടെന്ന് മുന്നൂറ്റി എത്ര രൂപ അപ്പം തന്നെ ഓർഡർ ചെയ്തു. ഇനി ഇനി കൂടിപ്പോയാലോ വില എങ്ങാനും പെട്ടെന്ന്. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ഓർഡർ ചെയ്തത്. ഇനി ഇത് ആർക്കറിയാം ഇതിനെ പറ്റിക്കുവാണോ എന്തോന്ന് അറിയത്തില്ല. ഞാൻ ലൈറ്റിലിട്ട് കാണിക്കാം കേട്ടോ. ഇതിൽ ആ സ്റ്റാൻഡ് കണ്ട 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 സൺസെറ്റ് വ്യൂ ഉണ്ട്. സൺസെറ്റ് വ്യൂ നമ്മൾ ഇതിനകത്തൊക്കെ കാണത്തില്ല, വീഡിയോസിനകത്തൊക്കെ കാണത്തില്ല ആ സാധനം, ആ സൂത്രം. ഇത് ഇവിടെ ഇങ്ങനെ ആക്കണം, അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ഇത് ഇത് ഇവിടെ വെച്ച് കറക്കാൻ എന്തെങ്കിലും കാണും. സ്വിച്ച് സ്വിച്ച് കളർ മാറ്റാം. സംഭവേ ഇതിനകത്ത് കറക്കിയിടാവൊന്നും അവർ തന്നിട്ടില്ല. ഇത് ഇതിനകത്ത് ഇല്ലാത്തയാണോ? ഇതിനകത്തൊരു ഓട്ടയൊക്കെ ഉണ്ട്, പോയോ എന്തോ. ആ ഇത് വലുതാവും കേട്ടാ. ആ ഇത്രേ ഉള്ളൂ, ഇത്രേ വലുതാവത്തുള്ളൂ. ഇത്ര എൻ്റെ കൈയുടെ ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് പവർ ബാങ്കിൽ കുത്തി നോക്കാം. എല്ലാരും ഇങ്ങനെ പ്രദർശനം നിൽക്കുന്ന പോലെ വന്ന് നിക്കാതെ എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. പൂരം കാണാൻ നിൽക്കുന്ന പോലെ ഉണ്ട്. ലൈറ്റ് കൊള്ളാം, എനിക്ക് ഇഷ്ടമായി. പക്ഷെ ഇതെന്താ ഡിസ്കോ കളിക്കണേ? മാറങ്ങോട്ട്. ഓ കൊള്ളാം, നല്ല രസമില്ലേ?
ഓണായി. ഈ റിമോട്ട് എന്താണ്?
ആ റിമോട്ടിന്റെ ബാറ്ററി ഇല്ലേ, അതിനകത്തൊരു ചെറിയ സ്റ്റിക്കർ ഉണ്ടാവും.
ആ സീല് സീലുണ്ടാവും. അത് വലിച്ചാൽ ഇങ്ങനെ വലിക്കും.
ആ അതെ, ആ സ്റ്റിക്കർ വലിച്ചു. ആ, അത്രേ ഉള്ളൂ.
അത്രയാ?
ആ, ഇനി ഓക്കെ.
ഓഫ് ഓൺ ഓൺ. ഇത് റെഡ് മാത്രം, ഇത് പച്ച, ഇത് ബ്ലൂ, ഇത് വൈറ്റ്, ഓറഞ്ച് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഫ്ലാഷ് ഉണ്ട്.
എന്താ കാര്യം എനിക്ക് മനസ്സിലായി. കൊള്ളാവേ.
ആ ഫ്ലാഷ് ഇങ്ങനെ അടിക്കും കേട്ടോ, ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. പിന്നെന്തോ ഇത്, ഇത് കൊള്ളാം. വൈലറ്റ്, എന്തോ സ്ട്രോബാ എന്തോന്ന് അറിയത്തില്ല, എനിക്ക് നോക്കാം. എല്ലാ കളറും വരുന്നതാന്ന് തോന്നുന്നു. ഓറഞ്ച്, കുറെ കളറുണ്ട് കേട്ടോ, എല്ലാം ഞെക്കുന്നുണ്ട് ഞാൻ. ഫെയ്ഡ്.
ഏ മേരാ ദിൽ പ്യാർ കാ ദീവാന. ഇതെന്തോ എനിക്കറിയത്തില്ല, എനിക്ക് നോക്കാം. ആ, ഇത് കുടുക്കുടുക്കാ അടിച്ചോണ്ടിരിക്കും തോന്നുന്നു. ഇതെന്തുവാ? അതൊക്കെ കാണിക്കാം. അടങ്ങ്, നില്ല് അമ്മച്ചി, നില്ല്, ഇത് തുറക്കാം. എന്നിട്ട് ഇത്രയും സാധനങ്ങളാട്ടോ, ഇത്രയും.
സമയമില്ല ഞങ്ങൾക്ക്.
നിക്ക്.
എന്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനും സമയം കിട്ടാ കിട്ടത്തില്ല. പെട്ടെന്ന് ലാഗ് അടിപ്പിക്കാതെ.
ആ, കുഴപ്പമില്ല. ആ, എന്തുവാ അത്?
അപ്പൂന്റെ റാന്തൽ.
ആ, ഒരു റാന്തലും വന്ന് വെച്ചിട്ടുണ്ട്.
കോഴിത്തൂപ്പി തലേക്ക് വന്നു. മമ്മിയുടെ കോഴിത്തൂപ്പി.
and ഇത്രയും കളർ അടിക്കുന്നുണ്ട് കേട്ടോ അതിനകത്ത്. ഇവര് പറയുന്നത് അമ്പത് രൂപയ്ക്ക് കിട്ടും. എനിക്ക് തോന്നില്ല ഇത് മുൻ- എനിക്ക് തോന്നില്ല ഇത് മുന്നൂറ്റി എത്ര രൂപയെങ്കിലും ഉറപ്പായിട്ടും ആവും. നല്ല രസമില്ലേ?
അടുത്ത ഇത്രയും വലിയൊരു പെട്ടി കേട്ടോ. ഇതെന്റെ സൂത്രം ഗൈസ്, ഇത് എന്റെ സൂത്രം ഞാൻ കാണിക്കാം. ഇതെന്തോ നിനക്ക് മനസ്സിലായോ? നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങത്തില്ല, അപ്പൊ തലയിലെ വെള്ളമൊന്നും പോവാതിരിക്കാൻ തലയിൽ തന്നെ ഇങ്ങനെ വെക്കാൻ പറ്റും. കാണിക്കാം. ഇത് കൂട്ട് സാധനമല്ലേ, ഇതാകുമ്പോ തലയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടി എന്തോ വെക്കാൻ പറ്റും. അറിയത്തില്ല കേട്ടോ, ഇങ്ങനെ കെട്ടി വെക്കാൻ പറ്റും. ഇതെന്തോ ആക്കിയിട്ട് എന്തോ കെട്ടി വെക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ ബട്ടൺസ് ഒക്കെ ഉണ്ട്. അപ്പൊ തലയിലെ വെള്ളം എല്ലാം പോയി ഇതേ പിടിക്കും. ആ, അതാണ് ആ സൂത്രം. അതും ഇതും മാത്രമേ എനിക്ക് വേണ്ടി വാങ്ങിയത്, ബാക്കി എല്ലാം വീടിന് വേണ്ടി വാങ്ങിയത്. ഇനി അടുത്തത് കാണിക്കാം. ഈ പെട്ടി മുഴുവനും പെട്ടിയാ പെട്ടി. ഇതാണ് നമ്മുടെ താരം. ഇവിടെ ഒരു സംഭവം ഉണ്ട്, അപ്പൊ അവിടെ തൂക്കിയിടാനുള്ള ലൈറ്റ് വാങ്ങിയത് കാണിക്കാം. കണ്ടോ എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും എല്ലാം റിട്ടേൺ ഉള്ള നോക്കി എടുത്തു ഞാൻ. പതുക്കെ പതുക്കെ. ഇതൊരെണ്ണം ഇങ്ങനെ തൂക്കും. ഇനി അടുത്തത് ദാ ഇത് ഇങ്ങനെ അടുത്ത വശത്ത് തൂക്കാൻ. ഇനി ഇതും അടുത്ത വശത്ത് തൂക്കാൻ. സെയിം ആയിരുന്നു മൂന്ന്. ഞാൻ ഇത് തുറന്ന് കാണിക്കാം, മറ്റേത് അവർക്ക് കൊടുത്തു. കണ്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട് സാധനത്തിന്. അപ്പൊ നമ്മൾ ഇവിടെ എല്ലാം ബൾബ് തൂക്കിയിടും. മൂന്ന് സംഭവം ഉണ്ട് ഇവിടെ, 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 ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. ഞാൻ ഇതിട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അതുകൊണ്ട് അതിനെന്തൊക്കെയോ കുറെ സ്ക്രൂവും സാധനങ്ങളുണ്ട്. ഇതൊന്നും എനിക്ക് ഫിക്സ് ചെയ്യാൻ അറിയത്തില്ല, മറ്റേതുപോലെ ഇത് ഫിക്സ് ചെയ്യാൻ എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഇതിന് ഇങ്ങനൊരു സൂത്രമുണ്ട്, എന്തിനാന്ന് എനിക്ക് എനിക്കൊന്ന് ബൾബ് ഇങ്ങനെ ഇട്ടിട്ട് ഇതുവഴിയാന്ന് തോന്നിയിടുന്നത്.
അതിന്റെ ബേസ് ആയിരിക്കും, അതിന്റെ ബേസാ അത്.
ആ, അതിന്റെ ബേസ് ആണ് കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത ഇത്, ഇതെന്തിനാന്ന് വെച്ചാല് നമ്മുടെ സോഫയിലിടുന്ന പില്ലാണ് ഇത് ശരിക്കും പറഞ്ഞാ. പക്ഷെ ഭയങ്കര വലുപ്പം ഇതിനുണ്ടോ, രണ്ടെണ്ണം രണ്ടെണ്ണേ ഉള്ളു പില്ലോ. ഇതാണെങ്കിൽ രണ്ടെണ്ണം മുന്നൂറ്റി എത്ര രൂപയ്ക്ക് ഞാൻ കണ്ടു. പക്ഷെ അതിന് വലിയ ക്വാളിറ്റി ഒന്നുമില്ല, ഒരു മാതിരത്തെ സാധനം. ഇതാണെങ്കിൽ നമ്മളിങ്ങനെ ഇത് തുറന്നു കഴിഞ്ഞാൽ വീർക്കത്തില്ല, തലോണയുടെ ഒക്കെ അതേ സൂത്രമാണ്. അതുകൊണ്ട് നല്ല അടിപൊളി സാധനമാണ്. പക്ഷെ ഇത് ഇച്ചിരി വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഇല്ലെങ്കിൽ റിട്ടേൺ ചെയ്യും. കണ്ടോ, ഇച്ചിരി വലിപ്പമുണ്ട്. രണ്ടെണ്ണേ ഉള്ളൂ. ഇതിന് അറുന്നൂറ്റി എത്ര രൂപയായി, അറുന്നൂറ്റിയാണോ അഞ്ഞൂറ്റിയാണോ? എല്ലാത്തിന്റെ പ്രൈസ് ഞാൻ കൊടുക്കാം കേട്ടോ.
നിങ്ങൾ കാണാമല്ലോ.
രണ്ടെണ്ണേ ഉള്ളൂ. പക്ഷെ ഇത്രയും രൂപ തന്നെ കണ്ട കണ്ട വീർത്ത് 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 വീർത്ത്.
അപ്പം കണ്ടോ, ഇതാണ് തലവണ. ഇത്രയും സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. ഒരു സംഭവം കൊണ്ടുണ്ട്, ഒരു shelf പോലൊരു സാധനം, അത് വന്നിട്ടില്ല.
ആ ഇപ്പം പറഞ്ഞ ഷെൽഫാണ് എന്താണ്ട് നിങ്ങൾ ഈ കാണുന്ന shelf. ഇത് നമുക്ക് പിറ്റേ ദിവസം വന്നതാണ്. അത് ഞാൻ അപ്പോൾ പിറ്റേ ദിവസം വീഡിയോ എടുത്തത് ഇതിൻ്റെ.
ഇനി ഇതെല്ലാം ഞാൻ ഫിക്സ് ചെയ്തിട്ട് നിങ്ങൾ കാണിക്കും. പക്ഷെ ഫോട്ടോ ഫ്രെയിമിൻ്റെ ഫോട്ടോ ഒന്നും ഇപ്പോൾ ഇരിപ്പില്ല. അപ്പോൾ വെറുതെ എങ്ങനെ സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. നോക്കട്ടെ. സെറ്റ് ചെയ്യുന്ന ഇവിടെ ആണിയൊക്കെ അടിക്കണ്ടേ? ആണിയല്ലല്ലോ, ഇത് മറ്റേ സംഭവം വെച്ചപ്പോൾ അതും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഇതൊക്കെ വാങ്ങണം.
അപ്പോൾ നമ്മുടെ shelf സെറ്റാക്കിയത് ഈ കാണുന്നത്. പിന്നെ നമ്മുടെ നാല് കുട്ടന്മാരെ നമ്മളിതിനുള്ളിലെടുത്ത് വെച്ച്, പിന്നെ നമുക്കിനി ഇതിനകത്ത് ഉള്ളിൽ കുറേ സാധനങ്ങളൊക്കെ വെച്ച് നിറയ്ക്കാനുണ്ട്. ഞാൻ ഇനി അതെല്ലാം നിറയ്ക്കുന്ന കണ്ടോ. പിന്നെ നമ്മുടെ photo frame എല്ലാം നമ്മളിവിടെ തൂക്കി. പിന്നെ ഫോട്ടോസൊക്കെ ഇനി ഒരു ഏഴെണ്ണം സെറ്റായി, ഒമ്പതെണ്ണം മൊത്തം ഇല്ല, ഒരു രണ്ടെണ്ണം കൂടെ സെറ്റാനുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ തൂക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നേരത്തെ ഫോട്ടോ ഇരുന്ന സ്ഥലത്ത് എൻ്റെ പ്ലേ ബട്ടൺ ഇരുന്നത്. പിന്നെ പ്ലേ ബട്ടൺ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നിർത്തി. ഇനി കൂട്ടിന് ഭാവിയിൽ ആരെങ്കിലും വന്നാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.